ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്താൽ പല കാര്യങ്ങളും നിഷിദ്ധമാകും. ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന കാര്യങ്ങൾക്ക് മുഹറമാത്തുൽ ഇഹ്റാം എന്ന് പറയും എന്ന് പലരും പല പ്രാവശ്യം കേട്ടതും അറിഞ്ഞതുമാണ്. ഹജ്ജ് കർമ്മത്തിൽ നിന്ന് വിരമിക്കലോടുകൂടെ മാത്രമേ, അല്ലെങ്കിൽ ഉംറയിൽ നിന്ന് വിരമിക്കലോടുകൂടെ മാത്രമേ അവ അനുവദനീയമാകൂ. ആ വിരാമത്തിനാണ് തഹല്ലുൽ എന്ന് പറയുക. ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത ഒരാള് ആദ്യം തവാഫ് ചെയ്യുന്നു, ശേഷം സായി ചെയ്യുന്നു, ശേഷം മുടിയെടുക്കുന്നു. വഴിക്ക് വഴിയായി ഇവ ചെയ്യലോടുകൂടെയാണ് അവന്റെ തഹല്ലുല്. അല്ലാതെ വസ്ത്രം അഴിച്ചു വെച്ചാൽ ഇഹ്റാമിന്റെ വേഷം മാറ്റിയാൽ തഹല്ലുലാകുന്നില്ല. മുടിയെടുക്കലോടുകൂടെയാണ് തഹല്ലുല്. ഇതുപോലെ ഹജ്ജിനും ഉണ്ട് തഹല്ലുല്. ഹജ്ജിന് രണ്ട് തഹല്ലുലുണ്ട്. തഹല്ലുലു അവ്വല്, തഹല്ലുലു സാനി. തഹല്ലുൽ അവ്വൽ ഒന്നാമത്തെ വിരാമം, അർദ്ധവിരാമം എന്നൊക്കെ പറയും. പെരുന്നാൾ ദിനത്തിലെ ജംറത്തുൽ അഖബ എറിയൽ, മുടി നീക്കൽ, തവാഫുൽ ഇഫാള, ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും രണ്ടു കാര്യം ചെയ്താൽ ഒന്നാം തഹല്ലുലായി. തവാഫിന്റെ ശേഷമുള്ള സായി ഉണ്ടെങ്കിൽ അതും വേണം. രണ്ട് കാര്യത്തോടുകൂടെ ഒന്നാം തഹല്ലുലായി. ഒന്നാം തഹല്ലുലായാൽ ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന എല്ലാ കാര്യങ്ങളും, ജിമാ, നിക്കാഹ്, ഭാര്യ ഭർത്തൃ ബന്ധം, നിക്കാഹ്, അതുപോലെ തന്നെ വികാരത്തോടു കൂടെയുള്ള മുബാശറത്ത്, ഇതല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും അനുവദനീയമായി. അപ്പൊ ഈ വർഷം പെരുന്നാളിന്റെ തിങ്കളാഴ്ച രാവിലെ നാം ജംറത്തുൽ അഖബ പോയി എറിയുന്നു, ടെന്റിൽ വന്ന് മുടിയെടുക്കുന്നു. ഈ രണ്ട് കാര്യം നാം ആദ്യം ചെയ്തോ, അതോടുകൂടെ ഒന്നാം തഹല്ലുലായി. അപ്പൊ നമുക്ക് കുളിക്കാനും സുഗന്ധം പൂശാനും, അതായത് എണ്ണ തേച്ച് കുളിക്കാനും സുഗന്ധം പൂശാനും സോപ്പ് തേക്കാനും സാധാ വസ്ത്രങ്ങളും ഷൂവും സോക്സും ധരിക്കാനും തലമറക്കാനും പെണ്ണിന് ഹിജാബ് ധരിക്കാനും ഈ കാര്യങ്ങളെല്ലാം നമുക്കതിന് അനുവദനീയമായി. അതിന്റെ പേരാണ് ഒന്നാമത്തെ തഹല്ലുല്. ഇനി ബാക്കി ഒരു കാര്യം കൂടി ചെയ്താൽ, അതായത് തവാഫുൽ ഇഫാദയാണ് ബാക്കിയുള്ളത്. അപ്പം ജംറത്തുൽ അഖബ എറിയൽ, മുടി നീക്കൽ, തവാഫുൽ ഇഫാദ ചെയ്യൽ, തവാഫിന്റെ ശേഷം സായി ഉണ്ടെങ്കിൽ അതും, ഇതിൽ ഏതെങ്കിലും രണ്ട് കാര്യം ആദ്യം ചെയ്തോ, രണ്ടു കാര്യം ചെയ്താൽ ഒന്നാം തഹല്ലുലായി. ബാക്കിയുള്ള ഒന്നും കൂടി ചെയ്താൽ പൂർണ്ണ തഹല്ലുലായി. പൂർണ്ണ തഹല്ലുലാകുക. ഇനി നമുക്ക് മിനയിൽ ബാക്കി നിൽക്കാനുണ്ട്, ബാക്കി പതിനൊന്നിന്റെയും പന്ത്രണ്ടിന്റെയും പതിമൂന്നിന്റെയും ഏറുകൾ ബാക്കിയുണ്ട്. എന്നാലും പൂർണ്ണ തഹല്ലുലായി. ഏത് വസ്ത്രവും ധരിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുവദനീയമാണ്. പൂർണ്ണ തഹല്ലുലോടുകൂടെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും എല്ലാം അനുവദനീയമാണ്. ചുരുക്കത്തിൽ ഹജ്ജിന് രണ്ട് തഹല്ലുലുണ്ട്, അർദ്ധവിരാമം, പൂർണ്ണ വിരാമം. ജംറത്തുൽ അഖബയുടെ ഏറ്, മുടി നീക്കൽ, തവാഫ്, ഈ മൂന്നിൽ ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്താൽ അർദ്ധവിരാമമായി, ബാക്കി ഒന്നും കൂടി ചെയ്താൽ പൂർണ്ണ വിരാമവും ആയി. ഈ വിഷയങ്ങളൊക്കെ ഫിഖിന്റെ കിതാബുകളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.